പറവകൾ പാറി. പട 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 പറവകൾ പാറി, തന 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 തനു തിന താന. പട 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 പറവകൾ പാറി, തന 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 തനു തിന താന. കലപില കലപില പറവകൾ പാടി, തന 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 തനു തിന താന. പറവകൾ പാറി പറവകൾ പാടി, തനുദിന തനുദിന തൂവലുതാ. പറവകൾ പാറി പറവകൾ പാടി, തനുദിന തനുദിന തൂവലുതാ. കൂട്ടുകാരെ, നിങ്ങൾ ഈ ചിത്രം കണ്ടോ? ഇതിൽ ഒത്തിരി പക്ഷികളുണ്ട്, അതായത് ഒത്തിരി പറവകൾ. ഏതെല്ലാം പറവകളെയാണ് നിങ്ങൾക്കിതിൽ കാണാൻ കഴിയുന്നത്? ഈ ചിത്രത്തിൽ കാക്കയുണ്ട്, മയിലുണ്ട്, തത്തയുണ്ട്, മഞ്ഞക്കിളിയുണ്ട്, പ്രാവുണ്ട്, പൊന്മാനുണ്ട്, പരുന്തുമുണ്ട്. ഇവയെ കൂടാതെ ഇനിയും ഒട്ടേറെ പറവകളെ കൂട്ടുകാർക്കറിയാമല്ലേ? കോഴി, കുരുവി, കൊക്ക്, ചെമ്പോത്ത്, കുയിൽ, മൈന തുടങ്ങി വേറെയും പറവകളെ കൂട്ടുകാർ കണ്ടിട്ടുണ്ട്. ഓരോ പറവയ്ക്കും ഓരോ നിറമാണ്. അവയുടെ തൂവലുകൾ കൂട്ടുകാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാക്കയുടെ തൂവലിന്റെ നിറം കറുപ്പാണ്, തത്തയുടെ പച്ചയും, മഞ്ഞക്കിളിയുടേതോ മഞ്ഞ നിറവും. പൊന്മാന്റെ നിറം എന്താണ് കൂട്ടുകാരെ? പൊന്മാന്റെ തൂവലിന്റെ നിറം നീലയാണ്. അപ്പോൾ മയിലിന്റെയോ? നീലയും പച്ചയും മഞ്ഞയുമെല്ലാം കലർന്ന ഭംഗിയുള്ള തൂവലുകളാണ് മയിലിനുള്ളത്. മയിലിന്റെ തൂവലിനെ നാം ഒരു പേര് പറയാറുണ്ട്. എന്താണെന്ന് കൂട്ടുകാർക്കറിയാമോ? അതെ, അതുതന്നെ, മയിൽപ്പീലി. മയിൽപ്പീലിയെ കൂട്ടുകാർ പുസ്തകത്തിനുള്ളിൽ സൂക്ഷിച്ചു വെക്കാറുണ്ടോ? ചിറകുകൾ വിരിച്ച് മനോഹരമായി നൃത്തം ചെയ്യുന്ന മയിലിനെ കൂട്ടുകാരിൽ ആരെല്ലാം കണ്ടിട്ടുണ്ട്? നമ്മുടെ വീടിന്റെ പരിസരത്ത് കാക്കയും കോഴിയും കുയിലും കുരുവിയും മൈനയുമെല്ലാം എല്ലാ ദിവസവും തന്നെ വരാറുണ്ട്. ഇനി കാണുമ്പോൾ അവയുടെ തൂവലുകളുടെ നിറവും അവയുണ്ടാക്കുന്ന ശബ്ദവുമെല്ലാം കൂട്ടുകാർ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് പുസ്തകത്തിൽ എഴുതി വയ്ക്കണം.
നമുക്ക് ചുറ്റിനും എപ്പോഴും വരുന്ന പറവകളുടെ തൂവലുകൾ ശേഖരിച്ച് ഓരോ പറവയുടെയും നേരെ അതിൻ്റെ തൂവൽ ഒട്ടിച്ചു വെച്ച് നമുക്ക് നല്ലൊരു ആൽബം ഉണ്ടാക്കാം. കൂട്ടുകാരെല്ലാവരും അങ്ങനെ ചെയ്യില്ലേ? ഇനി നമുക്ക് പറവകളുടെ പാട്ട് ഒന്നുകൂടി പാടാം. കൂട്ടുകാർ താളത്തിൽ കൂടെ പാടണം കേട്ടോ. പട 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 പറവകൾ പാറി തന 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 തനു തിന താന. കൂട്ടുകാരെ, പറവകൾ എങ്ങനെയാണ് പാറി നടക്കുന്നത്? പടപടാ എന്ന് ചിറകടിച്ച് ശബ്ദമുണ്ടാക്കിയാണ് അവർ പറന്നു നടക്കുന്നത്. പറവകൾ ചിറകടിച്ചു പറക്കുന്നത് കൂട്ടുകാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരുടെ ചിറകടി ശബ്ദം കൂട്ടുകാർ കേട്ടിട്ടുണ്ടോ? പടപടാ എന്ന് ചിറകടിച്ചു പറക്കുന്ന പക്ഷികൾ കലപില എന്ന് ശബ്ദവും ഉണ്ടാക്കുന്നു. കലപില കലപില പറവകൾ പാടി തന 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 തനു തിന താന. നമ്മുടെ ഈ പറവകൾ എങ്ങനെയാണ് കൂട്ടുകാരെ പറക്കുന്നത്? കലപില കലപില എന്ന് ശബ്ദമുണ്ടാക്കിക്കൊണ്ടാണ് അവർ പറക്കുന്നത്. ഓരോ പറവയും വേറെ വേറെ ശബ്ദങ്ങളാണ് ഉണ്ടാക്കുന്നത്. ചില പറവകൾക്ക് ഒന്നിൽ കൂടുതൽ ശബ്ദമുണ്ടാക്കുവാനും സാധിക്കും. എന്നും രാവിലെ നമ്മെ വിളിച്ചുണർത്തുന്ന പൂവൻ കോഴി കൂവുന്നത് കൂട്ടുകാർ കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ മുറ്റത്തെ മരക്കൊമ്പിലിരുന്ന് കാക്ക കരയുന്നതും കൂട്ടുകാർ കണ്ടിട്ടുണ്ട്. കുയിലും മൈനയുമെല്ലാം പാട്ടുപാടുന്നതും കൂട്ടുകാർ കേൾക്കാതിരിക്കില്ല. അവരുണ്ടാക്കുന്ന ശബ്ദങ്ങൾ കേൾക്കാൻ നല്ല രസമാണ് അല്ലേ കൂട്ടുകാരെ? ഈ ചിത്രത്തിൽ താഴെ കളിക്കുന്ന കൊച്ചു കുട്ടികളെ കൂട്ടുകാർ കണ്ടോ? അവർ പറക്കുന്ന പറവകളോട് തൂവല് ചോദിക്കുകയാണ്. പറവകൾ പാറി പറവകൾ പാടി തനു തിന തനു തിന തൂവലുതാ. ഇനി നമുക്ക് ആദ്യം മുതൽ ഒന്നുകൂടി പാടാം. പട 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 പറവകൾ പാറി തന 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 തനു തിന താന. പട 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 പറവകൾ പാറി തന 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 തനു തിന താന. കലപില കലപില പറവകൾ പാടി തന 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 തനു തിന താന. പറവകൾ പാറി പറവകൾ പാടി തനു തിന തനു തിന തൂവലുതാ. പറവകൾ പാറി പറവകൾ പാടി തനു തിന തനു തിന തൂവലുതാ.
ഇനി നമുക്ക് പറവകളെക്കുറിച്ചുള്ള ചില കുട്ടിക്കവിതകൾ കേൾക്കാം. കൂട്ടുകാർക്ക് പറവകളെക്കുറിച്ചുള്ള കവിതകൾ ഏതെങ്കിലും അറിയാമോ? കാക്കേ കാക്കേ കൂടെ വിടെ എന്നുള്ള കുട്ടിക്കവിത നിങ്ങൾക്കറിയാതിരിക്കില്ല അല്ലേ കൂട്ടുകാരെ? നമുക്ക് അതുതന്നെ ആദ്യം പാടാം. കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടു, കുഞ്ഞിനു തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്നു കരയില്ലേ. കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം? ഇല്ല തരില്ലീ നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചോ, അയ്യോ കാക്കേ പറ്റിച്ചോ. അടുത്തത് പ്രാവിനെ കുറിച്ചാണ്. ഈ കവിതയും നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. പ്രാവേ പ്രാവേ പോകരുതേ, വാവാ കൂട്ടിനകത്താക്കാം, പാലും പഴവും പോരെങ്കിൽ ചോറും കറിയും ഞാൻ നൽകാം. കൊള്ളാം കുഞ്ഞേ നിന്നിഷ്ടം, തള്ളാൻ പാടില്ലെന്നാലും ഞാൻ അങ്ങോട്ടേക്കില്ലിപ്പോൾ, മാനം നോക്കി പോകുന്നു. ഞാൻ അങ്ങോട്ടേക്കില്ലിപ്പോൾ, മാനം നോക്കി പോകുന്നു. അയ്യോ പ്രാവേ പോകരുതേ, പയ്യും ദാഹവുമുണ്ടാമേ, വേനൽക്കാലത്തുച്ചയ്ക്കോ മാനം നോക്കി സഞ്ചാരം, വേനൽക്കാലത്തുച്ചയ്ക്കോ മാനം നോക്കി സഞ്ചാരം. ഇനി കുരുവിയുടെ പാട്ടായാലോ കൂട്ടുകാരെ? വാ കുരുവി വരു കുരുവി, വാഴക്കൈ മേലിരി കുരുവി, നാരു തരാം ചകിരി തരാം, കൂടുണ്ടാക്കാൻ കൂടെ വരാം. വെയിലല്ലേ ചൂടല്ലേ, തണലിലിരിക്കുക സുഖമല്ലേ, നീ വെറുതെ പോകരുതേ, തണൽ കിട്ടാതെ വലയരുതേ. അടുത്തത് കുഞ്ഞിത്തത്തയുടെ പാട്ടാണ്. കുഞ്ഞിത്തത്തേ കുഞ്ഞിത്തത്തേ കൊഞ്ചിച്ചിരിക്കുന്ന കുഞ്ഞിത്തത്തേ, ചുണ്ടു ചുവപ്പിച്ചതാര്, നിന്നെ പച്ചിലച്ചാറിൽ മുക്കിയതാര്? കുഞ്ഞിത്തത്തേ കുഞ്ഞിത്തത്തേ കൊഞ്ചിപ്പറയുന്ന കുഞ്ഞിത്തത്തേ, പാട്ടു പഠിപ്പിച്ചതാര്, നിനക്കീ കിളിക്കൊഞ്ചൽ നൽകിയതാര്? കുഞ്ഞിത്തത്തേ കുഞ്ഞിത്തത്തേ എന്നുടെ വീട്ടിൽ വരുന്നോ നീ, പാലു തരാം പഴവും തരാം, കൂടെ കളിക്കാൻ ഞാനും വരാം, കൂടെ കളിക്കാൻ ഞാനും വരാം.
ഇനി നമുക്ക് എന്നും രാവിലെ നമ്മെ കൂകി ഉണർത്തുന്ന പൂവൻകോഴിയെക്കുറിച്ചൊന്ന് പാടിയാലോ? അങ്കവാല പൂവൻ കോഴി കാണാനെന്തൊരു ചന്തം നീ, നിന്നെ എനിക്കിഷ്ടം എന്തെന്നാൽ രാവിലെ എന്നെ ഉണർത്തും നീ. കൊക്കരക്കോ പാടിപ്പാടി രാവിലെ എന്നെ ഉണർത്തും നീ. കൊക്കരക്കോ പാടിപ്പാടി രാവിലെ എന്നെ ഉണർത്തും നീ. തലയിൽ വലിയൊരു പൂവും ചൂടി ഗമയിൽ മെല്ലെ നടക്കും നീ. എന്നോടൊത്തു കളിക്കാനായി എന്നുടെ പിറകെ നടക്കും നീ. തലയിൽ വലിയൊരു പൂവും ചൂടി ഗമയിൽ മെല്ലെ നടക്കും നീ. എന്നോടൊത്തു കളിക്കാനായി എന്നുടെ പിറകെ നടക്കും നീ. അങ്കവാല പൂവൻ കോഴി കാണാനെന്തൊരു ചന്തം നീ, നിന്നെ എനിക്കിഷ്ടം എന്തെന്നാൽ രാവിലെ എന്നെ ഉണർത്തും നീ. പാട്ടുകളെല്ലാം കൂട്ടുകാർക്ക് ഇഷ്ടമായോ? ഇനിയും ഇതുപോലെയുള്ള പാട്ടുകൾ കൂട്ടുകാർ കണ്ടുപിടിച്ച് പഠിക്കണം കേട്ടോ. ഇനി കൂട്ടുകാർ പറയൂ, ഈ പക്ഷിയുടെ പേരെന്താണ്? കാക്ക. കൂട്ടുകാർ ഒപ്പം പറയണം കേട്ടോ. തത്ത. എന്താണ്? തത്ത. ഇത് മൈന. പറയൂ കൂട്ടുകാരെ, മൈന. കുരുവി. പറയൂ, കുരുവി. ഈ പക്ഷിയുടെ പേര് കൂട്ടുകാർക്കെല്ലാവർക്കും അറിയാം. പറയൂ, എന്താണ് ഈ പക്ഷിയുടെ പേര്? മയിൽ. മയിൽ. കൂട്ടുകാർക്ക് മയിലിനെ ഇഷ്ടമായോ? ഇനി ഈ പക്ഷിയെ നോക്കൂ. ഇതിന്റെ പേര് കൂട്ടുകാർക്കറിയാമോ? ഇതാണ് മൂങ്ങ. പറയൂ, മൂങ്ങ. ഇവിടെ നോക്കൂ കൂട്ടുകാരെ, നീണ്ട കൊക്കും നീല നിറവുമുള്ള ഈ പക്ഷിയുടെ പേര് കൂട്ടുകാർക്കറിയാമോ? നമ്മുടെ കുളങ്ങളിൽ നിന്നും പുഴകളിൽ നിന്നും മീനുകളെ കൊത്തിയെടുത്തു പറന്നു പോകുന്ന ഈ സൂത്രക്കാരൻ പക്ഷിയാണ് പൊന്മാൻ. കൂട്ടുകാർ പറയൂ, പൊന്മാൻ. അപ്പോൾ ഇതോ? ഇത് പ്രാവാണ് കൂട്ടുകാരെ. പറയൂ, പ്രാവ്. പ്രാവ്. എപ്പോഴും ഉയരത്തിൽ പറക്കുന്ന ഈ പറവയെ കൂട്ടുകാർ കണ്ടിട്ടുണ്ടോ? ഇതാണ് പരുന്ത്. പറയൂ, പരുന്ത്.
ഇനിയും ധാരാളം പറവകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. കൂട്ടുകാർ ഓരോന്നിനെയും ശ്രദ്ധിച്ചു മനസ്സിലാക്കി അവയുടെ പേരുകളും തൂവലുകളുടെ നിറവും അവരുണ്ടാക്കുന്ന ശബ്ദങ്ങളുമെല്ലാം തിരിച്ചറിയാൻ ശ്രമിക്കണം കേട്ടോ.